വയ്യ
അനുമോളെ കുറിച്ചിട്ടൊക്കെ എന്താ സംസാരിക്കാനുള്ളത്? അല്ല ചേച്ചി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മള് നമ്മളിത് ദൂരെ വന്നതല്ലേ, നമ്മള് കാരണം വൈറലായിട്ട് ഇപ്പൊ ബിഗ് ബോസിൽ കയറി കഴിഞ്ഞപ്പോ ഭയങ്കര ജാടയായിട്ട് തോന്നുന്നു.
വയ്യടാ, വയ്യാത്തോണ്ടാ, വയ്യാത്തോ ഒരു ജാടയില്ലടാ, വയ്യ, വയ്യാതല്ലേ ഇറങ്ങിയത്.
ആ അല്ല,
ചേച്ചിനെ പറ്റിയൊക്കെ ഭയങ്കര ഹൈജീനിക് ആയിട്ടുള്ള കാര്യങ്ങളാ പറയണേ. പേനൊക്കെ ഉണ്ടെന്ന് പറയണേ, അതൊക്കെ സത്യമാണോ?
പിന്നെ പിന്നീട് സംസാരിക്കും.
ഏ
നിങ്ങൾ കണ്ടിട്ടൊന്നും കാണുന്നില്ലല്ലോ,
ഇല്ല.
നിങ്ങൾ നോക്കിയിട്ടൊന്നും കാണുന്നില്ലല്ലോ.
സംസാരിക്കാത്തതിന്റെ സംസാരിക്കാത്തതിന്റെ കാര്യം എന്താ?
അത് അവരുടെ ഗെയിം ആയിരിക്കാം, എന്തോ.
സംസാരിക്കാത്തതിന്റെ കാര്യം എന്താ?
വയ്യടാ,
ആ അല്ല, ഒരു അഞ്ചു മിനിറ്റ് നിൽക്കാൻ പറ്റില്ലേ? അത്ര വയ്യാതെയോ?
ഒട്ടും വയ്യ എനിക്ക്.
ആ അത് നമുക്ക് ഇരിക്കാം.
അതുകൊണ്ടല്ലേ ഞാൻ വന്നത്, അവിടുന്ന് വന്നു, അതുകൊണ്ടല്ലേ.
അല്ല, നമുക്ക് അവിടെ ഒന്ന് ഇരിക്കാം, അവിടെ ഒന്ന് ഇരിക്കാം ഒരു അഞ്ചു മിനിറ്റ്.
മൈൻഡ് ഓക്കെ അല്ല. ഇരുന്നാലും സംസാരിക്കാമെന്ന് എനിക്ക് തോന്നുന്നില്ല. മൈൻഡ് ഓക്കെ അല്ലടാ.
ആ ഹാ ഹാ ആ
ഞാൻ നിങ്ങളോട് എന്തായാലും ഞാൻ സംസാരിക്കുന്ന അറിയാലോ.
അല്ല, ഇപ്പൊ ഒന്ന് സംസാരിക്കാൻ നമുക്ക് വേഗം പോയായിരുന്നു. നമുക്ക് ഇനി വീട്ടിൽ വരണ്ടേ, ചങ്ങനാശ്ശേരി വരണ്ടേ, അതുകൊണ്ടാണ്. ഒരു അഞ്ചു മിനിറ്റ് ഇരിക്കുക, ഒരു അഞ്ചു മിനിറ്റ് ഇരിക്കുക.
ഇപ്പൊ ചേട്ടാ എനിക്കറിയാമോ?
ചായ പറയാം, ഒരു ചായ പറഞ്ഞിട്ട് ചായ കുടിച്ചിട്ടിരിക്കുക.
ജയ പറയും.
വേണ്ട, എനിക്ക് ഓക്കെ അല്ലടാ, ഞാൻ സംസാരിക്കാം.
ചേച്ചി ആദ്യം കേറിയപ്പോ ഭയങ്കര ഫയറാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെന്ത് പറ്റി? കെട്ടുപോയോ തീ? ഏ
നിർത്ത്.
എന്താ പറ്റി ശരിക്കും? ചേച്ചിക്ക് പറ്റിയ ഷോ അല്ലേ ഇത്?
ഞാൻ നിന്നല്ലോ, ആ നിൽക്കുന്നിടത്തോളം നിന്നല്ലോ.
ആ
രേണു ചേച്ചിനെ സംബന്ധിച്ച്, രേണു ചേച്ചി ഇപ്പൊ പോണ്ടാന്ന് തോന്നുന്നുണ്ടോ ബിഗ് ബോസിൽ?
പോണ്ടെന്ന്
പോണ്ടായിരുന്നു തോന്നുന്നുണ്ടോ ഇപ്പൊ?
എനിക്ക് നെഗറ്റീവ് പറഞ്ഞവരോട് ഒരു മറുപടിയായിട്ട് ഒരു ദിവസം ഇങ്ങനെ ലാലേട്ടൻ വിളിച്ചു കയറ്റണം, ആ വീട്ടിൽ ഒരു ദിവസം നിൽക്കണമെന്നുള്ള ഒരു ഇതേ ഉള്ളായിരുന്നു. എന്തായാലും എന്നെ സംബന്ധിച്ച് മുപ്പത്തഞ്ച് വയസ്സ്, ഒരു മാസം അഞ്ചു ദിവസം ഞാൻ നിന്നു. അത് തന്നെയാണ് എല്ലാവർക്കും ഉള്ള മറുപടി.
ഈ പുറത്ത് വന്ന കണ്ട് ഇതിൽ പറയണത് ഏറ്റവും വലിയ വേസ്റ്റ് കണ്ടന്റ് ചേച്ചിയാന്ന് പറയുന്നുണ്ട്. അതിനകത്തോളൊക്കെ അങ്ങനെ പ്രതികരിക്കാനുള്ളത്.
എനിക്കറിയത്തില്ല, ഞാൻ എനിക്ക് മൈൻഡ് ഓക്കെ അല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ.
ആ ഹാ ഹാ അങ്ങനെ പറയുന്നതിലൊക്കെ അടുത്ത് എന്താ പറയാനുള്ളത്?
ഈ
അത് അവരുടെ അഭിപ്രായം അല്ലേടാ, അത് പറയട്ടെ,
ആ അല്ല, ഈ
ഈ ഔട്ടായി വന്ന എല്ലാരും പറയണത് ഈ ബിഗ് ബോസിനെ പറ്റിയ ഒരു കണ്ടസ്റ്റന്റ് അല്ല രേണുസുധി, എന്തിനാ വെറുതെ ഒരാളുടെ ഒരാളുടെ അവസരം എന്തിനാ
പറയട്ടെ, അവർ പറയട്ടെ, അത് അവരുടെ അഭിപ്രായം.
പോലെ പോലെ
നഷ്ടപ്പെടുത്തിയെന്ന്.
സാരമില്ല, സാരമില്ല, അത് അവരുടെ അത് അവരുടെ അഭിപ്രായം. ഒരുപാട് എന്താ പറയാ അഭിപ്രായങ്ങളുണ്ടല്ലോ, പലർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടല്ലോ. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ അവിടെ കയറി അത്ര ദിവസം എനിക്ക് മൈൻഡ് ഓക്കെ അല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ നേരിട്ടാണ് പറഞ്ഞത് മൈൻഡ് ഓക്കെ അല്ല, എനിക്ക് പോണോന്ന് പറഞ്ഞു, ഞാൻ പോന്നു. അങ്ങനെ ഇതിന് മുന്നേ കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, സുഖമില്ലാതെ ഇടയ്ക്കൊന്ന് പോയതൊക്കെ ഉണ്ടല്ലോ. അതുപോലെ എനിക്ക് മൈൻഡ് ഓക്കെ അല്ലായിരുന്നു, ഞാൻ പോന്നു.
ഈ എവിക്ഷൻ
ഇപ്പോഴും എനിക്ക് ഒരു ഇത് വന്നിട്ടില്ല, അവിടെ ഇറങ്ങിയതിന്റെ ഒരു ഇത് വന്നിട്ടില്ല, നോർമൽ ആയിട്ടില്ല.
ഈ ചേച്ചി ഫസ്റ്റ് പോയപ്പോ തന്നെ ആദ്യം തന്നെ രണ്ടു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച ചേച്ചിയെ ടാർഗറ്റ് ചെയ്യായിരുന്നു എല്ലാരും ചെയ്തോണ്ടിരുന്നത്. ഇപ്പൊ അനുമോളാണെങ്കിലും കൂടെ നിന്നൊരാള് ബാക്കിൽ നിന്ന് കുത്തിയപ്പോ എങ്ങനെ?
ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ എനിക്ക് പറയാൻ പറ്റത്തില്ലടാ, എനിക്ക് ആ ഒരു ഇതായിട്ടില്ല.
ആ
ഞാൻ രണ്ടു ദിവസം എടുത്തു എന്തായാലും.
ഈ തോ- തോന്നൽ എപ്പോഴാ വന്നോടി? ഫസ്റ്റ് വീക്ക് വല്ലതും ഉണ്ടായിരുന്നു ഈ പുറത്തേക്ക് പോകണമെന്നുള്ളൊരു ചിന്ത?
അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ സുധിച്ചേട്ടൻ മരിച്ചത് ട്രോമയിൽ. കാരണം വേറൊന്നുമല്ല, ഏട്ടൻ മരിച്ച സമയത്ത് എനിക്ക് അങ്ങനെ ട്രോമ വന്നപ്പോ എനിക്ക് യാത്രകളും എൻ്റെ മക്കളും എൻ്റെ കുടുംബവും എല്ലാവരും അടുത്തുണ്ടായിരുന്നു, ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഒരകലത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു ഇതിൽ വന്നപ്പോഴത്തേനും ആ ഒരു ആരും ഇല്ലാതായപ്പോഴത്തേനും, അതായത് എല്ലാവരുമായിട്ടുള്ള ബന്ധം പോയപ്പോഴത്തേനും ആ ട്രോമ വീണ്ടും വന്നു. അതാണ് എനിക്ക് പറ്റിപ്പോയത്. ഞാനത് പറഞ്ഞിട്ടുമുണ്ട്, ഇതാണ് എനിക്ക് പറ്റിപ്പോയ കാരണം.
അല്ല, ബിഗ് ബോസ് കേരളത്തിൽ മുന്നേ ഇതൊക്കെ ആലോചിക്കണ്ടായിരുന്നോ? അത് ചോദി- ചോ- തോന്നില്ലായിരുന്നോ?
എന്നെ വിളിച്ചു, ഞാൻ പോയി.
അല്ല, അങ്ങനെ ആലോചിക്കണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആഗ്രഹി എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം അല്ലേ?
അതിപ്പോ ആലോചിച്ചിട്ടല്ലല്ലോ നമ്മളെല്ലാം ചെയ്യും.
അപ്പൊ അത് വെറുതെ ഇങ്ങനെ കൊണ്ടുപോയി കളയുന്നുള്ളൊരു
ഞാൻ വെറുതെ കൊണ്ടുപോയി കളഞ്ഞല്ലോ. ഞാനൊരു മാസം നിന്നു.
അല്ല, ശവന്നാലും ഒരു മാസം നിക്കാന്ന് പറയുന്നത് ഒരാൾ ഒരു ഒരു ഒരുപാട് പേര് ഓട്ടോ കൊണ്ടല്ലേ നിൽക്കുന്നത് തന്നെ.
ഒരു മിനിറ്റ് എടാ. ഹലോ, ഇല്ലില്ല, ദേ കേറുന്നു കേറുന്നു കേറുന്നു. ഉം, ഉണ്ട് ഉണ്ട്. ഉം. ഉം, ശരി.
അത് ഒരുപാട് പേരെ ഓ-
ഈ പുറത്തുള്ള കമന്റ് ചോദിച്ചാലേ
ആ ഒ- ഒരുപാട് പേര് വോട്ട് കൊണ്ടല്ലേ ഇപ്പൊ ജയി ജയി- ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം അല്ലേ ബിഗ് ബോസ്. അപ്പൊ രേണു ചേച്ചി പോയിട്ട് ഇങ്ങനെ അവിടെ നിക്കൂ നിക്ക്.
പോയിട്ട് ഞാൻ എന്താ അപ്പം പല പല കണ്ടസ്റ്റൻസും പോയിട്ട് അവരുടെ ഹെൽത്ത് ഓക്കെ അല്ല എന്ന് പറഞ്ഞ് വന്നവരും അങ്ങനെ തന്നെയാണ്. അപ്പൊ നമ്മൾ പോയത് നമ്മൾ ചെയ്ത ഒരു മാസം നിന്ന് എനിക്ക് ആ ഒരു മാസം പറ്റപ്പോഴാണ് എനിക്ക് ഹെൽത്ത് ഓക്കെ അല്ലായിരുന്നു, മെന്റലി ഞാൻ ഹെൽത്ത് ഒട്ടും പറ്റത്തില്ലാത്തതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അതും എന്നെ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ പോകുന്നത്. എനിക്ക് ഓക്കെ അല്ലായിരുന്നു.
ചേച്ചിയെ പിന്നിൽ നിന്ന് കുത്തിയ ആൾക്കാർ ആരെയുണ്ടോ?
എനിക്ക് എനിക്കിപ്പോ അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല.
അയ്യോ അയ്യോ,
പറയാം, ഞാൻ നിങ്ങളടുത്ത് തന്നെ ഇതെല്ലാം പറയാം.
ചേച്ചിനെ സംബന്ധിച്ച് ബിഗ് ബോസിൽ ആര് വിന്നറാവെന്ന് പറയണേ?
എന്തോ അനീഷ്, അനീഷ് നല്ല ഗെയിമറാണ് അവൻ.
വിന്നറാവുന്നു അനീഷ്. അതെന്തുകൊണ്ട്? ആ ഹാ ഹാ ആര് ഇപ്പൊ പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്നത്? അനുമോളൊക്കെ വരും.
അങ്ങനൊന്നും ആഗ്രഹിക്കുന്നൊന്നുമില്ല ഞാൻ.
ഇല്ല.
എടാ എവിടെയാ വണ്ടി എവിടെയാ?
എല്ലാരും പറയണത് അനുമോള് കപ്പടിക്കുന്നതാണ് പറയണത്.
അപ്പൊ ഈ അല്ല,
എനിക്കറിയത്തില്ല.
അറിയത്തില്ല.
ഞാൻ അനീഷ് നല്ല ഗെയിമറാണ്.
ഈ ബിഗ് ബോസിൽ ആരെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയാൻ?
ആരുമില്ല,
ആരുമില്ല. എല്ലാവരോടും ഭയങ്കര സുഹൃത്തായിരുന്നു.
അങ്ങനൊന്നുമില്ല, എല്ലാവരും നല്ല ആൾക്കാരാണ്.
ആ
പിന്നെ അനീഷ് നല്ലൊരു ഗെയിമറാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അനീഷ് കപ്പടിക്കോ? അനീഷ് കപ്പടിക്കോ?
അതെനിക്കറിയില്ല. അനീഷ് നല്ലൊരു ഗെയിമറാണ്, മേ ബി അവൻ കപ്പടിക്കുള്ളൂ.
ആ ഹാ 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 ഈ ഏ, രേണു ചേച്ചിനെ സംബന്ധിച്ച് രേണു ചേച്ചിയുടെ ഈ വളർച്ച മറ്റുള്ളവർ അസൂയായോണ്ടാണോ ഇങ്ങനെ നോക്കി കണ്ടിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്?
അല്ലടാ, എനിക്ക് വയ്യാത്തോണ്ടാടാ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതല്ലേ ഉള്ളൂ.
ആ
ഇന്നലെ ഇന്നല്ലേ ഇറങ്ങിയത്.
ഉം.
ആ ഹാ ഹാ
അതിന്റെ ആ ഒരു ഞാൻ നേരത്തെ ആഹാരം പോലും കഴിച്ചിട്ടില്ല.
ആ, അതെന്താ കഴിക്കാഞ്ഞേ?
ഓക്കെ അല്ല ഞാൻ, ഓക്കെ അല്ല ഞാൻ.
അല്ല, അവിടെ ആഹാരം.